അസ്സലാമു അലൈക്കും, എൻ്റെ പേര് Naureen. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് റമദാൻ ആറ്. ഞങ്ങളിന്ന് രണ്ട് കിറ്റ് കഞ്ഞിപ്പുര റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങി. അപ്പോൾ ആ കിറ്റ് എങ്ങനെയുണ്ടെന്ന് പറയുന്നതാണ് ഇന്നത്തെ വ്ളോഗ്. ഞാൻ കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരാൻ എന്തായാലും കുറച്ച് സമയം എടുക്കും. അതുവരെ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പം ആ ക്ലോക്ക് നിങ്ങൾ വാങ്ങേണ്ടത് തെറ്റാണ്, കുറച്ച് നാളായിട്ട് അത് തെറ്റായി കിടക്കുകയാണ്. മടി കാരണം ഞാനതിൽ ബാറ്ററി ഇടുന്നില്ല. ഇന്ന് എന്തായാലും ഞാനത് ഇട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കിറ്റ് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എല്ലാ റമദാനിലും എനിക്ക് ഒരു രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് അവിടുത്തെ കിറ്റ് വാങ്ങി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് എനിക്ക് പുറത്തുനിന്ന് ഒരു കിറ്റ് വാങ്ങി ഒരാഗ്രഹം. ഞാൻ എല്ലാ റമദാനിലും അത് ചെയ്യാറുണ്ട്. ഞാൻ ഇങ്ങനെ രണ്ട് കിറ്റൊക്കെ വാങ്ങി ട്രൈ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം കഞ്ഞിപ്പുര റെസ്റ്റോറൻറ്റാണ് വാങ്ങിയത്. ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇന്ന് മമ്മി ഇന്ന് മമ്മി ഇവിടെ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഇടിയപ്പമാണ്, ഇടിയപ്പം ഉണ്ട്. പിന്നെ ഇന്ന് വയണേല അപ്പം ഉണ്ട്, അടിപൊളി അപ്പമാണ്. അത് മമ്മി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അയ്യോ, ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയി. എൻ്റെ പേര് നൗറീനാണ്. ഞാൻ ബഹ്റൈനിലാണ്, ഫാമിലി ആയിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. എനിക്ക് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ എന്താ പഠിക്കുന്നത് ഞാൻ ഇപ്പോൾ പറയത്തില്ല. എനിക്ക് എന്തെങ്കിലും വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. ഒരാൾ എട്ടിലാണ് പഠിക്കുന്നത്, ഒരാളെ ചെറുത്, ഒരാൾക്ക് നാല് വയസ്സായിട്ടുള്ള. അവളവിടെ സൈഡിൽ കിടന്ന് അവൾ സൈഡിൽ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ എന്നെപ്പറ്റി.
ഇതുവരെ ഫുഡ് വന്നില്ല ഗായ്സ്, എന്താ വരാത്തെ? കാത്തിരുന്നു കാത്തിരുന്നു, ബാക്കി ഇനി അറിയത്തില്ല.
നമുക്ക് മമ്മി സ്പെഷ്യൽ വയണയില അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. Come on guys. Guys, അപ്പോൾ നമ്മൾ മമ്മി സ്പെഷ്യൽ വയണയിലപ്പം ആയിക്കൊണ്ടിരിക്കുന്നു. ആകുമ്പോൾ നമുക്ക് കാണാം. ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും വയണയിലപ്പം is an emotion. കാരണം വയണയിലപ്പം എന്ന് പറയുന്നത് ആരെങ്കിലും നാട്ടിൽ നിന്ന് ഈ വയണയില കൊണ്ടുവരുമ്പോഴാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ചക്കയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. പക്ഷേ ഇപ്രാവശ്യം ചക്കയില്ല, ബട്ട് സ്റ്റിൽ വയണയിലപ്പം is വയണയിലപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് അലൂമിനിയം ഫോയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനം ഭയങ്കര ഇഷ്ടം. പക്ഷേ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഇലയൊക്കെ കൊണ്ട് വയണയില കൊണ്ടുവന്നിട്ട് അതിലുണ്ടാക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതാ വയണയിലപ്പം റെഡിയായി. എനിക്ക് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. നോമ്പ് തുറക്കുന്നവരെ ഇനി വെയിറ്റ് ചെയ്യണമല്ലോ. ഇതാണ് അപ്പം മമ്മിയുടെ സ്പെഷ്യൽ വയണയിലപ്പം. ഗൈസ്, വലിയ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ആ കിറ്റ് കിട്ടിയിരിക്കുന്നു. ടടാ, ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഇതെന്തുവാന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ബാക്ക് ക്യാമറ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ആ സാധനം. കഞ്ഞിപ്പുരയുടെ സ്റ്റാമ്പൊക്കെ ഉണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തുറക്കൂ. ടടാ. ആ ഡ്രിങ്കൊക്കെ ഉണ്ട്. പിന്നെ പൊരിക്കടികളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാം. യെസ്, നമ്മളത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിൽ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ഒരു ഡേറ്റ്സ് ഉണ്ട്, ഇത് സമൂസ, ഇത് ഇത് മുട്ടയുടെ എന്തോ സാധനമാണ്, മുട്ട, ഇത് പഴംപൊരി, ഇത് പക്കോട, ഇനി ഇത് ഇതാണ് ജ്യൂസ്. ഇതെന്തോ ഇത് എന്തോ എനിക്കതിൻ്റെ പേരറിയത്തില്ല കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇത് കഞ്ഞിയാണ്. എന്തായാലും ഞാൻ കഞ്ഞി കുടിക്കത്തില്ല, എനിക്ക് കഞ്ഞി അത്ര ഇഷ്ടമല്ല ഗൈസ്. പിന്നെ ഇത് ഇത് ബിരിയാണിയാണ്. ബിരിയാണി, അയ്യോ ബിരിയാണി എങ്ങനെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാം? ആ ഓക്കെ, എല്ലാം ഒരൊറ്റ കൈ. വാ ബിരിയാണി.
ഇനി ഇത് ബിരിയാണി ആണെങ്കിൽ ഇതെന്താണെന്ന് നിങ്ങൾക്ക് എന്തായാലും അറിയാലോ. ഇതാണ് സാലഡ്. തുറന്ന് കാണിക്കണോ വേണ്ടയോ? എന്തായാലും തുറന്ന് കാണിക്കാം. ഇതാണ് സാലഡ് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ കഞ്ഞിപ്പുരയുടെ കിറ്റിലുള്ളത്. പിന്നെ മമ്മിയുടെ വക സ്പെഷ്യൽ ഇടിയപ്പം ഉണ്ട്, ഇന്നത്തെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ എന്തോ ഗൈസ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഒരു അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. എൻ്റെ സിസ്റ്ററാണ് അവിടെ ഇരിക്കുന്നത്. മെയിൻ ആയിട്ടായിട്ടുള്ള എൻ്റെ മമ്മിയുടെ ഇല. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, ഇപ്പം കഴിച്ചു നോക്കാം. As usual very nice, very tasty. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് എൻ്റെ നോമ്പ് തുറ വിശേഷങ്ങൾ. ഇഫ്താർ കിറ്റിൽ അവരുടെ ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന സ്നാക്സ് അത്ര കുഴപ്പമില്ലായിരുന്നു. എന്നാലും ബിരിയാണി ആയിരുന്നു അതിനകത്ത് ഹൈലൈറ്റ്. ബിരിയാണി ആ ജ്യൂസ് ജ്യൂസ് പോലത്തെ എന്തോ സർബത്തോ എനിക്കറിയില്ല എന്താണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ മമ്മിയുടെ സാധനം, മമ്മിയുടെ സ്പെഷ്യൽ ഇടിയപ്പവും ചിക്കൻ കറിയും കൂടി ഇരിക്കും. പോസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. ഇവൾക്ക് ഇത് തന്നെ പണി. ഞാൻ എന്തെങ്കിലും റെക്കോർഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും. Thank you for watching.